ഹായ് ഗൈസ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് മുടിയൊക്കെ പെട്ടെന്ന് നീളം വെക്കുന്നതിനും നരച്ച തലമുടിയൊക്കെ ഡൈ ഉപയോഗിക്കാതെ തന്നെ പൂർണ്ണമായിട്ടും കറുപ്പിക്കുന്നതിനും സഹായിക്കുന്ന നല്ലൊരു ഹെയർ കെയറിൻ്റെ വീഡിയോയുമായിട്ടാണ്. ഇന്ന് സ്ത്രീകളെന്നില്ല പുരുഷന്മാരെന്നില്ല എല്ലാവരും തന്നെ നല്ല നീളമുള്ള കറുപ്പോട് കൂടിയ മുടിയാണ് ആഗ്രഹിക്കുന്നത്. നല്ല നീളമുള്ള മുടി സ്വന്തമാക്കുന്നതിനായിട്ട് കടകളിൽ അമിത വില കൊടുത്ത് ധാരാളം സാധനങ്ങൾ മേടിച്ച് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. എന്നിട്ടും ഇതിനൊന്നും നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടാറില്ല. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മുടെ വീട്ടിലുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉപയോഗിച്ച് നല്ല നീളത്തോടു കൂടി നമുക്ക് പെട്ടെന്ന് തന്നെ മുടി വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. എൻ്റെ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാനായിട്ട് ഞാൻ ചെയ്തിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഇന്ന് വീഡിയോയിൽ കാണിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് യൂസ്ഫുൾ ആകുന്ന വീഡിയോ ആയിരിക്കും. സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കണ്ടു നോക്കുക. അപ്പം നമുക്ക് ആദ്യം തന്നെ മുടി പെട്ടെന്ന് നീളം വെക്കുന്നതിനും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും സഹായിക്കുന്ന ഒരു ഹെയർ ഓയിൽ ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ ആവശ്യമുണ്ട്. ആദ്യം തന്നെ ഞാനിവിടെ ഒരു സ്പൂണോളം ഉലുവയാണ് എടുത്തിരിക്കുന്നത്. ഉലുവ നമ്മുടെ മുടി പെട്ടെന്ന് വളരുന്നതിനും അതുപോലെ മുടിയിലെ മറ്റ് പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുന്നതിനും സഹായിക്കും. അതിനുശേഷം ഞാൻ ഇതിലേക്ക് ഒരു സ്പൂണോളം കരിഞ്ജീരകം ഇട്ട് കൊടുത്തിട്ടുണ്ട്. കരിഞ്ജീരകം നരച്ച മുടിയൊക്കെ കറുപ്പിക്കുന്നതിനും അതുപോലെ മുടി വേഗത്തിൽ വളരാനും സഹായിക്കുന്ന ഒന്നാണ്. അതിനുശേഷം ഞാൻ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നാടൻ കറിവേപ്പില തന്നെ എടുക്കുക. അതുപോലെ ഒട്ടും തന്നെ നനവുള്ള കറിവേപ്പില ആകരുത്. നന്നായിട്ട് ഉണങ്ങിയ കുറച്ച് കറിവേപ്പില വേണം എടുക്കാനായിട്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങളാണ് നമുക്കിവിടെ ഹെയർ ഓയിൽ ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. ഇവിടെ എടുത്തിട്ടുള്ള ഈ മൂന്ന് സാധനങ്ങളും മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടുന്നതിനും അതുപോലെ മുടി വേഗത്തിൽ വളരാനും സഹായിക്കുന്നവയാണ്. ഇനി ഇവയെല്ലാം നമുക്ക് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിയിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം പാടില്ല. വെള്ളം മൊത്തം തുടച്ചെടുത്തിട്ട് വേണം നമ്മളിത് മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാനായിട്ട്. അപ്പോൾ തന്നെ ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. നല്ല ഫൈനായിട്ടൊന്നും പൊടിച്ചിട്ടില്ല. ഈ ഒരു രീതിയിൽ നമുക്ക് പൊടിച്ചെടുത്താൽ മതി. ഇത് ഞാൻ കുറച്ച് മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് കൂടുതലൊക്കെ ഉണ്ടാക്കി വെക്കണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ തന്നെ ഞാൻ ഈ ഒരു പൗഡർ മിക്സിയിൽ നിന്നൊരു ബൗളിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്ത് ഉണ്ടാക്കിയാൽ മതി. ബാക്കിയുള്ളത് സ്റ്റോർ ചെയ്ത് വെക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ വേറൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഒരു ഒന്നര സ്പൂണോളം പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ നമ്മൾ മുടിയൊക്കെ വേഗത്തിൽ വളരുന്നതിനായിട്ട് കടകളിൽ നിന്ന് അമിത വില കൊടുത്ത് ഓരോ ഓയിലൊക്കെ മേടിച്ച് മുടിയിൽ അപ്ലൈ ചെയ്യാറുണ്ട്. എന്നാൽ അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മുടെ നരച്ച മുടിയൊക്കെ ആണെങ്കിൽ നല്ല കറുപ്പ് നിറം കിട്ടാനും അതുപോലെ മുടിയൊക്കെ പെട്ടെന്ന് വളർത്തിയെടുക്കാനും സഹായിക്കുന്ന ഒരു ഹെയർ ഓയിലാണ്. അപ്പോൾ ഇത് ഈ ഒരു പൊടിയിലേക്ക് ഞാനിവിടെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. എനിക്ക് ഒട്ടും തന്നെ മുടിയില്ലായിരുന്ന സമയത്ത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു ഹെയർ ഓയിലാണ്. ഒട്ടും തന്നെ നമുക്ക് ചിലവുമില്ല, വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പൊടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് മിക്സാക്കി എടുത്തിട്ടുണ്ട്.
ഇനി ഇത് നമുക്ക് അടുപ്പിൽ വെച്ചിട്ടൊന്ന് ഡബിൾ ബോയിൽ ചെയ്തെടുക്കണം. ഇത് നമ്മൾ ഡയറക്റ്റായിട്ട് ചൂടാക്കുന്നില്ല, ഈ ഒരു രീതിയിലാണ് ചൂടാക്കിയെടുക്കുന്നത്. ഒത്തിരി സമയമൊന്നും വെച്ച് ചൂടാക്കണ്ട, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. പിന്നെ ഇതിൽ നമ്മൾ വേറെ കെമിക്കലുകളൊന്നും തന്നെ ചേർക്കുന്നില്ല. കുട്ടികൾക്കൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. ചെറിയ പ്രായത്തിലെ കുട്ടികൾക്കൊക്കെ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിട്ട് മുടി തഴച്ചു വളരുന്നതായിരിക്കും. അതുപോലെ ഇനിയും മുടി വളരുന്നില്ല എന്ന് വിചാരിക്കുന്നവരൊക്കെ ഇതുപോലെ ഉണ്ടാക്കി തേച്ച് നോക്കുക. കടകളിൽ നിങ്ങൾ വെറുതെ കൊണ്ട് പൈസ കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇതുപോലെ ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ ഉപയോഗിച്ച് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇനി ഈ ഓയിലൊന്ന് നമുക്കൊന്ന് അരിച്ചെടുക്കണം. കാരണം അതിൻ്റെ ആ ഒരു പൊടിയൊക്കെ നമ്മൾ മുടിയിൽ തേക്കുമ്പോഴേക്കും പറ്റിപ്പിടിക്കും. അതുകൊണ്ട് ഞാനിതൊന്ന് അരിച്ചു കൊടുക്കുവാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ തുണി വെച്ചിട്ട് അരിച്ചെടുക്കാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു അരിപ്പ ഉപയോഗിച്ചിട്ട് അരിച്ചെടുക്കാം. അപ്പോൾ അതേണ്ട ഞാനിവിടെ ഒന്ന് അരിച്ചെടുത്തിട്ടുണ്ട്. ഇത്രത്തോളം ഓയിലാണ് ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നല്ലൊരു പച്ച കളറിലൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. എത്ര മുടി വളരാത്ത തലയിലും മുടി വേഗത്തിൽ വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. ഞാൻ ഉപയോഗിച്ച് എനിക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടിയിട്ടുള്ളതാണ്. ഞാൻ ഇപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി ചെയ്ത് നോക്കുക. ഇനി ഇത് നിങ്ങളുടെ മുടിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതെന്ന് കൂടി ഞാനിവിടെ കാണിച്ചു തരാം. ആദ്യം തന്നെ നമ്മുടെ മുടി ചെടയൊക്കെ കളഞ്ഞ് കെട്ടൊക്കെ കളഞ്ഞ് നല്ല ക്ലീനാക്കി എടുക്കുക. എന്നിട്ട് വേണം നമ്മൾ ഹെയർ ഓയിൽ എപ്പോഴും അപ്ലൈ ചെയ്യാനായിട്ട്. പിന്നെ നമ്മൾ മുടിയൊക്കെ എപ്പോഴും ചീകുമ്പോൾ നല്ല പല്ലകലമുള്ള ചീപ്പ് ഉപയോഗിച്ച് ചീകുക. അങ്ങനെയാണെങ്കിൽ മുടി പൊട്ടിപ്പോകുന്നത് തടയാനായിട്ട് സാധിക്കും. അപ്പോൾ മുടിയൊക്കെ ഞാനിവിടെ ചീകി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ഹെയർ ഓയിലൊന്ന് മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുവാണ്. ആദ്യം തന്നെ നമ്മൾ സ്കാൽപ്പിലാണ് തേച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് എല്ലാ ഭാഗത്തും തേച്ച് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇത് നിങ്ങൾ എല്ലാ ദിവസവും ഒന്നും മുടിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട. ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം മാത്രം തേച്ച് കൊടുത്താൽ മതി. എല്ലാ ദിവസവും നമ്മൾ മുടിയിൽ ഓയിൽ അപ്ലൈ ചെയ്യുന്നത് നല്ലതല്ല, അത് മുടിക്ക് ഡാമേജ് ഉണ്ടാക്കും. അതുകൊണ്ട് ആഴ്ചയിൽ മൂന്ന് തവണ ഇതുപോലെ ഒന്ന് ഓയിൽ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഞാൻ സ്കാൽപ്പിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുപോലെ മുടിയൊന്ന് കുനിച്ചിട്ടിട്ട് എല്ലാ ഭാഗത്തും ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ എപ്പോഴും ഓയിൽ അപ്ലൈ ചെയ്യുമ്പോൾ ഈ ഒരു രീതിയിൽ കൂടി തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതായിരിക്കും. പിന്നെ നമ്മൾ സ്കാൽപ്പിൽ തേച്ചിട്ട് ബാക്കിയുള്ളത് മുടിയിലൂടെ ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഓയിൽ തേച്ചതിന് ശേഷം ഞാൻ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓയിൽ തേച്ച് കഴിഞ്ഞിട്ട് നമ്മളിതൊരു അരമണിക്കൂറെങ്കിലും മുടിയിൽ തേച്ച് പിടിപ്പിക്കണം. എന്നിട്ട് മാത്രമേ കഴുകിക്കളയാവുള്ളൂ. ഈ ഒരു ഹെയർ ഓയിൽ നമ്മൾ ഡെയിലി ഫോളോ ചെയ്യുകയാണെങ്കിൽ നരച്ച തലമുടിക്കൊക്കെ നല്ല കറുപ്പ് നിറം കിട്ടാനായിട്ട് സഹായിക്കും. അപ്പോൾ ഞാനിവിടെ മുടിയിൽ ഓയിൽ കംപ്ലീറ്റ് ആയിട്ട് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന് ശേഷം ഉപയോഗിക്കാൻ പറ്റുന്ന ഹെയർ പായ്ക്കാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഇത് നമ്മുടെ മുടി വേഗത്തിൽ വളർത്തിയെടുക്കുന്നതിനും അതുപോലെ നല്ല ഉള്ളു കിട്ടുന്നതിനും തലമുടിയിലുണ്ടാകുന്ന മറ്റ് പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നതിനും സഹായിക്കുന്ന ഒന്നാണ്. നമ്മുടെ വീട്ടിൽ വെറുതെ ലഭിക്കുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടുള്ള ഒരു ഹെയർ പായ്ക്കാണിത്. കഞ്ഞിവെള്ളം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നല്ലൊരു ഹെയർ ഗ്രോത്ത് ഉണ്ടാകുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് കഞ്ഞിവെള്ളം. അപ്പോൾ കഞ്ഞിവെള്ളം ഞാനിവിടെ ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു രണ്ട് മൂന്ന് സ്പൂണോളം ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ട്.
ചെറുപയർ നമ്മുടെ മുടിക്ക് ഒരുപാട് ഗുണങ്ങൾ നൽകുന്നവയാണ്. പണ്ടുള്ളവരൊക്കെ ഷാമ്പു ഒക്കെ ഉപയോഗിക്കുന്നതിന് പകരം ചെറുപയറൊക്കെ പൊടിച്ചിട്ടുള്ള പൊടിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇനി നമ്മളിവിടെ എടുത്തു വെച്ചിരിക്കുന്ന കഞ്ഞിവെള്ളത്തിലേക്ക് ഇതുപോലെ മൂന്നാല് കഷ്ണം കറ്റാർവാഴയാണ് ഇട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കറ്റാർവാഴ ഇല്ല എങ്കിൽ കടകളിൽ നിന്ന് മേടിക്കുന്ന കറ്റാർവാഴയുടെ ജെല്ലാണെങ്കിലും എടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ കഞ്ഞിവെള്ളത്തിലേക്ക് കറ്റാർവാഴയുടെ ജെല്ല് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഞാനിവിടെ കറ്റാർവാഴയൊന്ന് മൊത്തം ഇതുപോലെ അതിൻ്റെ ജെല്ലൊക്കെ ഒന്ന് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലിട്ടിരിക്കുന്ന കറ്റാർവാഴയും ചെറുപയറും കഞ്ഞിവെള്ളവും ഒക്കെ നല്ലൊരു ഹെയർ ഗ്രോത്ത് പ്രൊമോട്ട് ചെയ്യുന്നവയാണ്. പിന്നെ നമ്മൾ കഞ്ഞിവെള്ളം എടുത്തിരിക്കുന്നത് തലേ ദിവസത്തെ കഞ്ഞിവെള്ളമൊന്നുമല്ല, നല്ല ഫ്രഷ് ആയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇത് നമ്മൾ ഇപ്പോൾ തന്നെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നില്ല, ഒരു രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. അതിന് ശേഷമാണ് ഇത് നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ തന്നെ ഞാനിവിടെ കുറച്ച് സമയം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ആ വെള്ളം ഒന്ന് എടുത്തിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടുണ്ട് കഞ്ഞിവെള്ളം. അതുപോലെ നമ്മുടെ പയറൊക്കെ ഒന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമ്മുടെ കറ്റാർവാഴയുടെ ആ ജെല്ലൊക്കെ ആ ഒരു വെള്ളത്തിൽ നന്നായിട്ട് അടങ്ങിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുടിയിൽ അപ്ലൈ ചെയ്യുന്നതിനായിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു വെള്ളം മാത്രമാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പം ഞാനിവിടെ ഒരു അരിപ്പ വെച്ചിട്ട് ആ വെള്ളം ഒന്ന് അരിച്ചെടുക്കുന്നുണ്ട്. ഇതേ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമ്മുടെ വീട്ടിലുള്ള കഞ്ഞിവെള്ളവും അതുപോലെ കറ്റാർവാഴയും ചെറുപയറൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കിയെടുത്തിട്ടുള്ളതാണ്. ഒരു കെമിക്കലുമില്ല. നിങ്ങൾ ആഴ്ചയിൽ രണ്ട് തവണ മാത്രം ഇതൊന്ന് ഉപയോഗിച്ച് നോക്കൂ, മുടി വേഗത്തിൽ വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് ഒരാഴ്ച കൊണ്ട് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി ഇത് നമ്മുടെ മുടിയിൽ എങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഓയിലൊക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓയിൽ തേച്ച് കൊടുത്ത് ഒരു അരമണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം വേണം നമ്മുടെ ആ ഒരു ഹെയർ പാക്ക് മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇതേണ്ട ഞാനിവിടെ ഒന്ന് മുടിയിൽ തേച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. യാതൊരു കെമിക്കലും ഇല്ലാത്ത വളരെ നാച്ചുറൽ ആയിട്ടുള്ള മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ സഹായിക്കുന്ന ഒരു കഞ്ഞിവെള്ളത്തിൻ്റെ ഹെയർ പാക്കാണ്. എനിക്ക് ഒട്ടും തന്നെ മുടിയില്ലാതിരുന്ന സമയത്ത് എൻ്റെ മുടി പെട്ടെന്ന് വളർത്തിയെടുക്കാൻ സഹായിച്ചിട്ടുണ്ടായിരുന്ന ഒരു ഹെയർ പാക്കാണിത്. തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുക. എന്ത് ചെയ്തിട്ടും മുടി വളരുന്നില്ല എന്ന് പറയുന്നവർക്കൊക്കെ ഉറപ്പായിട്ടും നല്ല ഒരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് മൂലം നരച്ച തലമുടിയുള്ളവർക്കൊക്കെ ഡൈ ചെയ്യാതെ തന്നെ പൂർണ്ണമായിട്ടും മുടി കറുപ്പിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾ ഒരു തവണയെങ്കിലും ഇതുപോലെയൊക്കെ ഒന്നുണ്ടാക്കി ചെയ്ത് നോക്കുക. കടകളിൽ നിന്ന് നമ്മൾ കെമിക്കലൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്നതിലും എത്രയോ നല്ലതാണ് ഇതുപോലെ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ്. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.